അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങൾ ദിവസവും രണ്ട് നേരം രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ വളരെ മയമുള്ള, നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാക്കുന്ന, സമാധാനവും കാവലും ഉണ്ടാകാൻ കാരണമാകുന്ന ഒരു പതിവായി ചൊല്ലുന്ന വിർദാണ് വിർദുൽ ലത്തീഫ്. ഇത് രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ വലിയ സന്തോഷവും അഭിവൃദ്ധിയും കാവലും നല്ല ഈമാനിക ശക്തിയും ഉണ്ടാകുമെന്ന് അനുഭവസ്ഥർ രേഖപ്പെടുത്തിയതാണ്. ഇതിലുള്ളത് ഖുർആനിലും ഹദീസിലുമുള്ള ധാരാളം അദ്കാറുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ള പല ദിക്റുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാവലിനുള്ള പല കാര്യങ്ങളും. ആദ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, ഖുൽ അഊദു ബിൽ ഫലക്ക് ഒക്കെ ഓതി ദുആ ചെയ്ത് തുടങ്ങുകയാണ്. എന്നിട്ട് ഷെയ്ത്താനെ തൊട്ട് കാവലിനെ ചോദിക്കുന്ന റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ എന്ന് തുടങ്ങിയ പലതും. ഒരു ദിവസം ചൊല്ലിയാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാക്കപ്പെടും, വസ്വാസില്ലാതാകും, ആപത്തുകളെ തൊട്ട് കാക്കപ്പെടും, നഷ്ടപ്പെട്ടത് വീണ്ടു കിട്ടും. പിന്നെയോ എഴുപതിനായിരം മലക്കുകളെ സംരക്ഷണം കിട്ടും, മരിച്ചാൽ സ്വർഗത്തിൽ കടക്കും, വിഷജന്തുക്കൾ ഉപദ്രവിക്കാതിരിക്കാൻ മഹാന്മാരായ സൂഫിയാക്കൾ ചൊല്ലി വന്നിരുന്ന ഈ വെറുത് മറ്റുള്ളവരുടെ ഉപദ്രവങ്ങൾ കിട്ടാതിരിക്കാൻ, ഭ്രാന്ത്, കുഷ്ഠം, പക്ഷവാതം അതുപോലുള്ള തളർച്ചകൾ ബാധിച്ച് മൂലക്കാകാതിരിക്കാൻ, പിന്നെ അനുഗ്രഹങ്ങൾ പൂർത്തിയായി കിട്ടാൻ, നരകത്തിൽ നിന്ന് കാക്കാൻ, ദോഷങ്ങൾ പൊറുക്കാൻ, പിശാചിൻ്റെ സൈന്യത്തിന് അടുക്കാൻ കഴിയാത്ത കോട്ടയായി മാറുന്ന ദിക്റുകൾ ഇതിലുണ്ട്. അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ, മാനസികമായ സമ്മർദ്ദങ്ങൾ, ടെൻഷനുകൾ എല്ലാം മാറാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് കിട്ടാൻ ഇത് രണ്ട് നേരം ചൊല്ലണം. ഇങ്ങനെ തുടങ്ങി ധാരാളം ദിക്റുകളുള്ള ഈ സ്വലാത്തിൽ, ഈ പിന്നെ വിർദുൽ ലത്തീഫ് നാം ധാരാളം പ്രാവശ്യം ജീവിതത്തിൽ ചൊല്ലുന്നതിന് ഈ വീഡിയോ കാരണമാവട്ടെ. ഇതിൽ അസ്ബഹന എന്ന് പറഞ്ഞുള്ള ഭാഗമുണ്ട്, അതിന് ശേ ഒരു ഭാഗമുണ്ട്. അസ്ബഹന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുബിഹിയായി അള്ളാഹിൻ്റെ തൗഫീക്ക് കൊണ്ട് അള്ളാഹ് ബിക്ക അസ്ബഹന, ബിക്ക അസ്ബഹന, നിന്നെക്കൊണ്ട് ഞങ്ങൾ സുബഹിയായി എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് അംസൈന എന്നതിന് ശേഷം. അസ്ബഹന രാവിലെയും അംസൈന വൈകുന്നേരവുമാണ് ചൊല്ലേണ്ടത്. ഉടനെ ഉത്തരം കിട്ടുന്ന, അതുപോലെ എല്ലാ നിലയ്ക്കും അള്ളാഹുവിൻ്റെ കാവൽ കിട്ടുന്ന, ഈമാനോടുകൂടെ മരിക്കാൻ കാരണമായ ഈ ദിക്റിൻ്റെ സംഹാരം ഇൻഷാ അള്ളാഹ്. പി ഡി എഫ് വേണ്ടവർ ചോദിക്കുക. നമ്മുടെ ബുക്ക് സ്റ്റാളുകളിൽ നിന്ന്, മുസ്ലിം ബുക്ക് സ്റ്റാളുകളിൽ നിന്ന് ഇതിൻ്റെ കോപ്പി ചൊല്ലാൻ കിട്ടും. ഒരു പത്ത് മിനിറ്റേ ഇത് ചൊല്ലാനുള്ളൂ. ദിവസവും ചൊല്ലിയാൽ എല്ലാ ദിക്റുമായി എല്ലാ കാവലിനുള്ള മന്ത്രങ്ങളും ഇതിനകത്തുണ്ട്. വേറെ മന്ത്രങ്ങൾ തന്നെ ജീവിതത്തിൽ വേണ്ട. ഒരു ഷെയ്ഖോ ഒരു ഏതെങ്കിലും ഒരു തട്ടിപ്പിൻ്റെ ആളെടുത്തോ പോയി കുടുങ്ങാതിരിക്കാനും നല്ലതാണ്. മഹാന്മാരായ ഷെയ്ഖുമാരെവിടെയൊക്കെ ഉണ്ടാവും. അവരെ കണ്ടെത്താൻ കഴിയാതെ കള്ള ഷെയ്ഖുമാരുടെ അടുക്കൽ പോയി വീഴുന്നതിനുമൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കും. ഇത് മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു നേരിട്ട് മുസ്ലിം ലോകത്തിന് ഇജാസത്ത് നൽകിയതാണ്. ഇൻഷാ അല്ലാഹ് പി ഡി എഫ് വേണ്ടവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ സ്വന്തമായി വാങ്ങി വെച്ചോ, അല്ലെങ്കിൽ ആ പി ഡി എഫിനെ ഫോട്ടോ കോപ്പി എടുത്ത് വീട്ടിൽ സൂക്ഷിച്ചോ, പതിവായി ചൊല്ലുക. അള്ളാഹു നമ്മെ ഈമാനോടെ ജീവിപ്പിച്ച് ദാക്കിര്യങ്ങളിൽപ്പെടുത്തി ഈമാനോടെ മരിപ്പിക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.